അതേ ഉള്ളൂ, അതൊരു ഭാഗ്യമാണ്.
ഇപ്പൊ ഈ വില കൂടിയോണ്ടാണ് കച്ചവടം കുറവല്ലേ?
വില കൂടിയ പിന്നെ വില കൂടി പിന്നെ ഈ 50-ന്റെയും ഒക്കെ വന്നപ്പോഴത്തേക്ക് 50 രൂപ എന്ത് ചെയ്യാൻ, ഒരു പ്രൈസ് 50 രൂപ കൊടുക്കും. 50 രൂപ ടിക്കറ്റ് 50 രൂപ അടിച്ചാലും 50 രൂപ നാളെ കൊടുത്ത് പിന്നെ ടിക്കറ്റ് വയ്ക്കാതെ പോയി.
വില കൂടിയോണ്ട് പ്രശ്നമില്ല. 50 രൂപയ്ക്കാണെങ്കിലും ടിക്കറ്റ് ഓടും. പക്ഷെ ജനങ്ങൾക്ക് ഒരു ആദായമുള്ള ഒരു രീതി വേണം. 50 രൂപ കൊടുത്ത് ടിക്കറ്റ് മേടിച്ചാൽ 50 രൂപ കിട്ടും. കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. മറ്റേത് അങ്ങനെ അല്ലായിരുന്നു. 100 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് മേടിച്ചാൽ 100 രൂപ കിട്ടും. 50 രൂപ പാവപ്പെട്ടവന് ഒരു ചായ കുടിക്കാൻ പൈസ കിട്ടുമായിരുന്നു. ഇപ്പം അതില്ല. അത് ഒരു ദുഷ്ടത്തരമാണ് കാണിക്കുന്നത് ഈ സർക്കാർ.
ഇപ്പൊ അച്ചായന്റെ ഏക വരുമാനം ഇതാണിപ്പോ.
ഇതേ ഉള്ളൂ എനിക്ക് വേറെ വരുമാനം. നടന്ന് വിൽക്കാൻ പറ്റുന്നില്ല.
ഇതിപ്പോ ഈ ഒരു ടൗണിലുള്ള എല്ലാവരുമായിട്ട് നിങ്ങൾ പരാതിയൊക്കെ പറയുന്ന ഓഫീസിൽ കൊടുത്തിട്ടില്ലേ?
ആ, കൊടുത്തിട്ടുണ്ട്. ദേ, ഇതില്ലെങ്കിൽ എനിക്ക് ഒരടി മുമ്പോട്ട് നീക്കാൻ ഒക്കത്തില്ല. എനിക്ക് ടിക്കറ്റും സഞ്ചി ആയിട്ട് പുറത്ത് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഒന്നാമത് എന്നാ വെയില, തല പൊട്ടുന്ന വെയില. ഞാൻ എന്ത് ചെയ്യണം?